അതുകൊണ്ടാണ് ഞങ്ങളിപ്പം നടത്തിയ മീൻപിടുത്തമാണ്. നോക്കി, ഇത് മൊത്തം മീനാ. ദേ എന്തി വേറെ ബക്കറ്റ് എല്ലാം നിറച്ച് മീൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്.
ഇവനെ അന്നേരം തൂക്കമുണ്ട്.
ഇത് ഗിഫ്റ്റ് തിലോപ്പിയാണ്. ഇത് എത്രയുണ്ട്?
ഒരു 1.5-2 കിലോ കൊടുത്തുണ്ട്.
2 കിലോയ്ക്ക് അടുത്തുണ്ട്.
ഇതുണ്ട്, ഇത് ഫുള്ള് മീനാ കേട്ടോ.
ഇത് കണ്ടോ, ഇങ്ങനെ കിടക്കും. ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്ക് miracle ഫാമിന് ഒരു ഫ്രൂട്ട്സ് നഴ്സറി മാത്രമല്ല കേട്ടോ, നമ്മൾ പ്ലാന്റേഷനാണ്, miracle ഫാം ഹൗസാണ്. ഫാം ഹൗസിൽ ഇതിനു മുമ്പ് ഞങ്ങൾ 100 ആടിൻ്റെ ഫാമായിരുന്നു. അതുപോലെ തന്നെ പോത്ത് എല്ലാം. ഇപ്പോഴും നമുക്ക് ആടുണ്ട്, പോത്തുണ്ട്, വാത്തയുണ്ട്, മണിത്താറാവിൻ്റെ പല വെറൈറ്റികളുണ്ട്. അതുപോലെ തന്നെ മീൻ വളർത്തലുണ്ട്. നമുക്ക് വലിയൊരു മീൻ വളർത്തലിൻ്റെ സംരംഭം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വെള്ളം കുറഞ്ഞപ്പോൾ ഞങ്ങൾ ഇതിനകത്തുനിന്ന് ഞങ്ങൾ അത്യാവശ്യം ഇച്ചിരി വലിയ മീനെ പിടിക്കുക. അന്നേരം നമ്മുടെ സുഹൃത്തുണ്ട്, ഞങ്ങളൊക്കെ പണ്ട് ചെറുപ്പം തൊട്ട് തോട് വഴി മീൻ പിടിച്ച് നടന്നവരാ. എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പോയി മീൻ പിടിക്കുമായിരുന്നു. അവൻ വലിയ മുക്കുവനാണ് ജോണി. ഇങ്ങോട്ടൊന്ന് നോക്കിയേ, തോമാസ്ലിയുടെ ആളാന്ന് തോന്നുന്നു ഇങ്ങനെ കാണിക്കുന്നത്, കൈപോക്കി കാണിക്കുന്നത്. അപ്പം ഞങ്ങളെല്ലായിടത്തും മീൻ പിടിച്ച. ഇന്ന് ഇവനോട് ഞാൻ പറഞ്ഞു, വാ നമുക്കിച്ചിരി മീൻ പിടിക്കാം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിപ്പോൾ ഭയങ്കര വിലയാണ്. പിന്നെ മാത്രമല്ല നമ്മൾ ഈ കുളം ഒന്ന് ക്ലീൻ ചെയ്യുന്നതിൻ്റെ പാവമുണ്ട്. എന്ന് വെച്ചാൽ ഇതിൻ്റെ കുറേ അറ്റകുറ്റപ്പണികൾ നടക്കാം. ഞങ്ങൾ ഇതിനകത്ത് കാണിക്കാം ഇതിനകത്ത് എന്തെല്ലാം കൃഷി. ഞങ്ങൾക്ക് തെങ്ങൊക്കെ കായ്ച്ചു കിടക്കുന്ന പ്ലാവ്, അതുപോലെ തന്നെ മാവ് എല്ലാം ഇവിടെ കായ്ച്ചതുണ്ട്. അതുപോലെ തന്നെ നല്ല miracle ഫാമിന് പണ്ട് മുതലേ വെച്ച തെങ്ങുകൾ എന്തേരിയ കായ്ച്ചു നിൽക്കുന്നതെന്ന് നോക്കി, അതിൻ്റെ ഇഷ്ടംപോലെ കായുമായിട്ട് നിൽപ്പുണ്ട്. മാത്രം ബാക്കിയുള്ളതെല്ലാം ഇതിൻ്റെ കൂടെ ഞങ്ങൾ കാണിക്കുന്നതാണ്. അപ്പം മീൻ പിടിച്ചു, കുറേ ഞങ്ങൾ പിടിച്ചു. ഇനി ഞങ്ങൾ വല ഇറങ്ങി വലിക്കുകയാണ്. ഇതിനകത്ത് ചെളിയൊക്കെ കോരാൻ സമയമായി. നമുക്ക് ഈ കുളങ്ങൾ 2-3 എണ്ണമുണ്ട്, അതുപോലെ തന്നെ ബോർവെല്ലുണ്ട് ഒക്കെ ഉണ്ടെങ്കിലും നമ്മളെ ഇതിനകത്ത് മീൻ വളർത്തി നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ നമ്മുടെ മീൻ, ഭയങ്കര രുചിയാണ്. പിന്നെ ഇത് നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മുടെ മഴമറകൾ ഏകദേശം 25ഓളം മഴമറകൾ നമുക്കുണ്ട്. ഈ മഴമറകളിൽ നിന്ന് വരുന്ന വെള്ളത്തെ മൊത്തം കോൺക്രീറ്റ് ചെയ്ത് ആ വെള്ളം, ആ റെഡി വേനൽക്കാലത്ത് വരുന്ന വെള്ളം ഓവറായിട്ട് നമ്മൾ കുഴൽക്കിണറിൻ്റെ മോട്ടോർ ഓടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ കുളത്തിലേക്ക് കൊണ്ടുവരാൻ പോവാണ്. ഒരു മഴയ്ക്ക് തന്നെ നമുക്ക് ഏകദേശം 25 മഴമറയിലെ വെള്ളം കൂടി കുളം ഫുള്ള് നിറയുന്ന ഒരു സിസ്റ്റം അത് കൊണ്ടുവരാനുള്ള പണിയിലാണ്. കുറേ പണിയുണ്ട്, വേനൽക്കാലമായതുകൊണ്ട് അങ്ങനത്തെ കുറേ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചുമ്മാ കമൻറ്റ് ചെയ്യണം, ഒക്കെ ചെയ്യണം. ഇടയ്ക്ക് നിങ്ങൾ വരുമ്പോൾ ആപ്പിളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറിച്ചു തരും, ഇല്ലെങ്കിൽ ഖേദിക്കുന്നു. ഇപ്പോൾ ആപ്പിൾ എപ്പോഴും ഉണ്ട് കേട്ടോ. miracle ഫാമിൽ ഏറ്റവും അത്ഭുതകരമായ നല്ലൊരു കാഴ്ച ദൈവാനുഗ്രഹത്താൽ ഇപ്പോൾ റെഡ് ലവ് എന്ന് പറയുന്ന ഇന്ത്യയിലൊക്കെ അപൂർവമായിട്ട് കാണാൻ സാധിക്കുന്ന വിദേശ ഇനം ആപ്പിൾ ഒരിടത്ത് ചെന്നാലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇപ്പം കാഴ്ച കിടക്കും, ഇപ്പം വന്നാൽ കാണാം, പഴുത്തില്ല. അപ്പം അതിന് നല്ല കാപിടുത്തമുണ്ട്. അങ്ങനെ എല്ലാ വെറൈറ്റീസും ഞങ്ങൾ ചെയ്യുന്നു. ഇപ്പം മക്കഡോമിയ നട്ടെന്ന് പറയുന്ന ഒരു പുതിയ വെറൈറ്റി ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇവിടുന്ന് ഈ പ്ലാവിനകത്ത് ഈ ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെല്ലാം പുതിയ പുതിയ സംവിധാനങ്ങൾ. നമ്മളിപ്പം സാഫ്രോൺ, നമ്മുടെ കുങ്കുമപ്പൂവിൻ്റെ കൃഷി, അത് നിങ്ങളെ കാണിക്കാനാണ്. ഇപ്പോൾ miracle ഫാമിൽ വന്നിട്ടെല്ലാം ചൂട് കാലാവസ്ഥയിൽ സഫ്രോൺ കൃഷി ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ കാണിക്കാൻ പോവാം. ഓക്കെ,
ഏത് കയറാ വേണ്ടേ? ആ കയറ്, വലിക്കയറ്.
എനിക്ക് തന്നില്ലേ
ചെളിയില്ല, ചെളിയുണ്ടോ ജോണിപ്പാനെ?
ആ നടുക്ക് മൊത്തം ചെടിയാ. എവിടെയാ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ടാണോ?
അവിടെ മായ്ക്കാൻ ചാടി കയറണം പറഞ്ഞ
അങ്ങനെ വിരിഞ്ഞു പോയിട്ട് കാര്യമില്ല. ആ സാരമില്ല.
ഉണ്ടോ ചാടുന്നുണ്ടോ മീൻ? മുമ്പേ ആ വലുത് പിടിച്ച എത്ര കിലോ ഉണ്ട്?
2 കിലോ
കണ്ടോ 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 കണ്ടോ,
അവനെന്നെ കടിച്ചു, അവന്റെ ഇറുക്കാൽ ഞാനും എടുത്തു.
അത്രേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ, ഒറ്റ കുറ്റമില്ല.
ഇത് കണ്ണിയാലുള്ള വലയായതുകൊണ്ടേ അവൻ വലയുടെ പുറത്ത് കാണാൻ പിടിച്ചേ.
പോയി.
ഇന്ന് കൊറേ രണ്ടിനെ കിട്ടി.
എന്തൊരു ഞണ്ടോ നിങ്ങൾ.
മീനെ ഒത്തിരി തിന്നുമാര്.
ഞണ്ട് കറി വെക്കാം.
ഇവിടെ ഭയങ്കര ഇച്ചിരി കല്ല് ഉടക്കണേ, കൈ വലിക്കണല്ലേ പോവും മീൻ. എങ്ങനെയാണെങ്കിൽ കുറച്ച് പോവും.
എൻ്റെ ഗ്യാപ്പിൽ കൂടെ ചാടൂലേ?
ഈ കല്ലെന്ന് ഉടക്കെടുക്കുമ്പോൾ അടി പൊങ്ങിപ്പോവല്ലേ, ആ വരവിലൂടെ ഇങ്ങനെ ഒത്തിരി പോവും. ഇതുപോലെ കല്ല്
ആ കൊള്ളാം.
അതിനകത്ത് കുമ്പത്തെ വലിപ്പമുള്ളതല്ല, എന്നാലും അത്യാവശ്യം വലിപ്പമുള്ളതുണ്ട്. കാരണം വലിയ കുഴപ്പമില്ല. ഇവിടെ ഈ കല്ലിനകത്താണ് കയറുന്നത്, അവിടെ എല്ലാം കല്ലിനകത്തുണ്ട്. ആ കല്ലിന് കീഴെ ഫലം കൈ ഇട്ട് പിടിക്കാനാണ്. 2 കിലോ ഉണ്ടോ?
കഴിക്കാനുള്ള മീനെ നമ്മളിതുപോലെ പിടിച്ച് ചാക്കിലോട്ടിടുക. ഓരോന്നിനെ മുറിവേൽപ്പിക്കാതെ വലയ്ക്കകത്തുനിന്ന് മാറ്റിയെടുക്കുക കേട്ടോ. ഇത് മഴ നിറയുമ്പോൾ ഇത് ഓവർഫ്ലോ ആണ് പൈപ്പ് കൊടുത്തേക്കുന്നത്. ഇതിലെ നിറഞ്ഞാണ് പോകുന്നത് മഴക്കാലം വരുമ്പോൾ.